ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളെ എല്ലാവരെയും ഒരു അത്ഭുത പ്രതിഭാസം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിതൊന്ന് മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിന്റെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിച്ചിട്ട് ഈ മാജിക് എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ടൊന്ന് പറയുക. കാരണം എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു മാജിക് ആയിരിക്കും. അതായത് അഞ്ചടി റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം കൊണ്ട് അത് അഞ്ചര അടി ആറടിയിലേക്ക് തെന്നി മാറി നീങ്ങുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് നിങ്ങളിലേക്ക് കാണിക്കാൻ പോകുന്നത്. റോഡിന് വീതി കൂടുമ്പോൾ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, റോഡിന്റെ നടുഭാഗത്ത് വളരെ വലിയ കുഴികൾ ഉണ്ടാകും എന്ന് മാത്രമുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ദാ ഈ താഴെ കാണുന്ന ഈ ഫോട്ടോയും വീഡിയോസും എന്റെ സ്വന്തം നാട്ടിൽ നിന്നിട്ടുള്ളതാണ്. ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പ് ഈ റോഡിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഓട്ടോയ്ക്ക് ആ വഴിക്ക് പോകാൻ പോലും സാധിക്കാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കുറെ വർഷങ്ങളായിട്ട് ആ നാട്ടിലുള്ള എല്ലാവരും ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ആ റോഡ് ടാർ ചെയ്തു. അതായത് നെടുമണ്ണി എന്ന് പറയുന്ന സ്ഥലം തൊട്ട് മണിമല വരെയുള്ള റോഡ് ടാറിങ് നടത്തി. ഇപ്പൊ ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് തന്നെ റോഡ് ഒരു സൈഡിലേക്ക് തെന്നി മാറി നടുക്ക് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അവിടുത്തെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ചൊരു സംസാരം നടന്നിരുന്നു. അതിന്റെ താഴെ ചില ആളുകളുടെ വെളുപ്പിക്കൽ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഭാരവാഹനങ്ങൾ അതിനകത്ത് ടോറസ് പോലെയുള്ള ഭാരവാഹനങ്ങൾ പോയത് കൊണ്ടാണ് ഈ റോഡ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. ഇപ്രാവശ്യം വലിയ രീതിയിലുള്ള മഴയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒന്നോ രണ്ടോ മഴയ്ക്ക് തന്നെ റോഡിന്റെ അവസ്ഥ വെറും പരിതാപകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വെളുപ്പിച്ച ആളുകളോട് ഞാനൊന്ന് ചോദിക്കുന്നത്, ഈ റോഡ് ഉണ്ടാക്കിയ ആള് കണ്ണുപൊട്ടനാണോ? ഇതിന്റെ പുറകിലെ എയും കാര്യങ്ങളും എല്ലാവരും വന്ന് ഇൻസ്പെക്ഷൻ എല്ലാം നടത്തിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അടിത്തറ ഉറപ്പുണ്ടെങ്കിൽ ഒരു റോഡും തെന്നി നീങ്ങത്തില്ല എന്നുള്ള കോമൺ സെൻസ് ഏതൊരു മനുഷ്യനും ഉണ്ടാകാം. ശരി, നിങ്ങൾ പറയുന്നത് പോലെ ഭാരവാഹനം പോയിട്ടാണ് ഈ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയതിന് മുമ്പേ അറിയാവുന്ന ആളുകൾ തന്നെയാണല്ലോ ആ റോഡ് നിർമ്മിച്ചത്. ഇവിടെ വലിയ ലോറികളും കാര്യങ്ങളും പോകുന്ന റോഡാണെന്നും അറിയാവുന്നത് തന്നെയാണല്ലോ. ഇതൊന്നും അറിയാത്ത പൊട്ടന്മാരല്ലല്ലോ റോഡ് ഉണ്ടാക്കിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങിയ ആ പണിയുണ്ടല്ലോ നെടുമണ്ണിയിൽ, ആ തുടക്കത്തിൽ തന്നെ വെക്കണം. ഇതിനകത്തൂടെ ഓട്ടോയോ കാറോ ചെറിയ ചെറിയ വാഹനങ്ങൾ മാത്രമേ പോകാവുള്ളൂ. ഞങ്ങൾ അത്രയും ഊമ്പിച്ചാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോകും, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല എന്നൊരു ബോർഡ് വെക്കാമായിരുന്നു. പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോടാണ് പറയുന്നത്, താങ്കൾ വന്നതിൽ പിന്നെ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് റോഡുകൾ വരുന്നുണ്ട്, എല്ലാം തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഏതൊരു വികസനം വരുമ്പോഴും അതിന്റെ പുറകിൽ കക്കുക മുക്കുക നക്കുക എന്നൊരു പരിപാടിയുമായിട്ട് നടക്കുന്ന ജനപ്രതിനിധികളും ചില ഓഫീസർമാരും ഈ നാടിന് പേരുദോഷം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഈ നാടിന് ഒരു തരത്തിലുള്ള ഗുണവും അവരെ കൊണ്ട് ഉണ്ടാവുന്നില്ല, ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. ഇതേ കമ്പനി, ഈ റോഡ് ചെയ്തിരിക്കുന്ന ഇതേ കമ്പനി തന്നെയാണ് ഇപ്പോ നെടുങ്കുന്നത്ത് നിന്ന് കറുകച്ചാലിലേക്കുള്ള റോഡും ടാറിങ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതാണ്.
ഒരു ഗവൺമെന്റ് ടെൻഡർ കൊടുക്കുന്നതിന് മുമ്പ് ആ ടെൻഡർ എടുക്കുന്നയാൾക്ക് വാറണ്ടി ഉണ്ട് ഗ്യാരണ്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയത്. അതിന് കൃത്യമായ ഉത്തരവാദിത്തം അവർക്ക് ഉണ്ടാവേണ്ടതല്ലേ? കുറഞ്ഞത് ഒരു അഞ്ചു വർഷത്തേനെങ്കിലും മെയിൻ്റെനൻസ് അടക്കമുള്ള കാര്യങ്ങൾ അവർ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെയ്യേണ്ടതല്ലേ? ഈ റോഡിന് എത്ര കോടി രൂപ മുടക്കിയിട്ടുണ്ടെന്നും ഇത് ആരൊക്കെ കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഒരു വ്യക്തമായ ഒരു ബോർഡ് ഇതിന്റെ മുന്നിൽ വെക്കേണ്ടതല്ലേ? നാട്ടുകാരുടെ മുന്നിൽ ഇതിന്റെ സുതാര്യത ഉറപ്പാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്, നല്ല ഊമ്പീര് പണി തന്നെയാണ് ഈ റോട്ടിൽ നടത്തിയിരിക്കുന്നുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പി ഡബ്ല്യു ഡിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയും ഇതിന്റെ പിന്നിൽ നിന്ന് കളിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൈയിട്ട് വാരി നക്കിയിട്ടുള്ള ഈ ദുരവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള എല്ലാവരും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്. അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കേണ്ട കടമ നമ്മുടെ മുഹമ്മദ് റിയാസിനായിക്കോട്ടെ, പി ഡബ്ല്യു ഡി വകുപ്പിനായിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്, നമ്മൾ ഓരോ നാട്ടുകാർക്കും ഉണ്ടെന്നുള്ളതാണ്. നമ്മുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു വർക്ക് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ ആരെയും പേടിക്കാതെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ചോദ്യം ചെയ്തില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങളെ പോലുള്ളവർ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ചോദ്യം ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുക തന്നെ വേണം. എടേ, മുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ ശമ്പളവും പെൻഷനും കിമ്പളവും എല്ലാം വാരി മിണുങ്ങിക്കൊണ്ട് ഈ സർക്കാർ ജോലി എടുക്കുന്നതും പോരാ, ഈ നാട്ടുകാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു റോഡിൽ വരെ ഇത്രയധികം അഴിമതി കാണിച്ച് ഞണ്ണിക്കഴിഞ്ഞാൽ വയറ്റി പിടിക്കൂടെ, അജീർണം പിടിക്കും. ഇതൊക്കെ മുക്കി വീട്ടിൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോഴത്തേന് കുട്ടികളെ ആശുപത്രി കൊണ്ട് നടക്കാനേ സമയം കാണത്തുള്ളൂ.